തിരൂരിനെ പാൽക്കടലാക്കി കാന്തപുരത്തിന്റെ കേരളയാത്ര. ആയിരങ്ങളായ ശുഭവസ്ത്രധാരികൾ തുഞ്ചന്റെ മണ്ണിൽ ഒഴുകിയെത്തിയപ്പോൾ ഭാഷ പിറന്ന നാട്ടിൽ കേരളയാത്ര പുതിയ ചരിത്രം കുറിച്ചു. തിരൂർ കണ്ട ഏറ്റവും വലിയ ജനസാഗരമാണ് കേരളയാത്രയെ വരവേൽക്കാൻ തിരൂരിൽ എത്തിച്ചേർന്നത്. താഴെപ്പാലത്ത് നിന്ന് സെന്റിനറി ഗാർഡുകളുടെ ജാഥയോടെയാണ് യാത്രയുടെ പരിപാടികൾ ആരംഭിച്ചത്.
മണിക്കൂറുകളെടുത്ത് നാം പറയേണ്ടതാണ്. ഒരു
ഇങ്ങനെ പോയിട്ടാണ്.
സ്നേഹം സൗഹൃദ വലയം നെയ്ത്,
സ്നേഹം സൗഹൃദ വലയം നെയ്ത്,
നന്മയ്ക്കായി കൂട്ടം ചേർന്ന്,
നന്മയ്ക്കായി കൂട്ടം ചേർന്ന്,
നന്മയ്ക്കായി കൂട്ടം ചേർന്ന്,
നന്മയ്ക്കായി കൂട്ടം ചേർന്ന്,
പതിറ്റാണ്ടിന്റെ പ്രൗഢി നിറച്ച്,
പതിറ്റാണ്ടിന്റെ
ശപഥം ചെയ്യുന്നു.
ആദർശ മുന്നേറ്റം.
വിശാല സൗഹൃദ മന്ത്രണമായി കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും നിറയെ പൊഴിച്ചാലും സിന്ദാബാദ്, സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്, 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 കേരള യാത്ര സിന്ദാബാദ്.
യാത്രയെ വരവേൽക്കാൻ റോഡിന് ഇരുഭാഗത്തും വൻ ജനാവലിയാണ് തമ്പടിച്ചിരുന്നത്. 5:30-യോടെയാണ് യാത്ര സ്വീകരണ നഗരിയിലെത്തിയത്. രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പക്വതയോടെയുള്ള സംസാരമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നതെന്ന് സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
ജനുവരി 1-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയുടെ എട്ടാമത്തെ സ്വീകരണമാണ് തിരൂരിൽ നടന്നത്. നേതൃപദവിയിലിരിക്കുന്നവരുടെ വാക്കുകളിൽ ധ്രുവീകരണത്തിന് ഇടം കൊടുക്കുന്ന ഒന്നും ഉണ്ടാവരുതെന്നും തിരഞ്ഞെടുപ്പിനെയും അധികാരത്തെയും മാത്രം മുൻനിർത്തി മനസ്സിലാക്കേണ്ട ഒന്നല്ല രാഷ്ട്രീയമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
രാഷ്ട്രീയക്കാരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ലോകത്തെ മറന്നുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തരുത്. ഭരണം എപ്പോഴും പോകും വരും, നമ്മളെ കയ്യിലുണ്ടാകും തരുത്. ഭരണം എപ്പോഴും പോകും വരും, നമ്മളെ കയ്യിലുണ്ടാകും, കയ്യിൽ നിന്ന് വിട്ടുപോകും. എന്തു തന്നെയായാലും ഇവിടെ സമാധാനവും ഐക്യവും രക്ഷയും ഉണ്ടാക്കാനാണ് നാം നിലകൊള്ളേണ്ടത് എന്ന് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും, ഏത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷ കക്ഷിയായാലും എല്ലാ ആളുകളും ചിന്തിക്കണമെന്ന് ഞാൻ പ്രത്യേകമായി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെയെങ്കിലും ഒരു തരത്തിൽ ഒരു സമാധാനം ഉണ്ടാക്കാൻ ഈ രാഷ്ട്രീയ കഴിവുപയോഗിച്ചുകൊണ്ട് ശ്രമിച്ച ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അള്ളാഹു ആലം, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കണ്ടതും കേട്ടതുമെല്ലാം പ്രതിപക്ഷം പറയുന്നതിനെ ഭരണപക്ഷം എതിർത്ത് തോൽപ്പിക്കുക, ഭരണപക്ഷം പറയുന്നത് പ്രതിപക്ഷം എതിർത്ത് തോൽപ്പിക്കുക. ചിലപ്പോൾ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പാസ്സായി പോകും എന്നല്ലാതെ ഒരു യോജിപ്പോടുകൂടി രണ്ട് വിഭാഗവും ഒന്നായി ഇവിടെ ഒരു നിയമം കൊണ്ടുവന്നതായി നാം കാണുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ചത് ന്യായവും മര്യാദയും നോക്കി ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തണം, അതാണ് പഠിപ്പിച്ചത്. അതിൽ നിന്ന് ബഹുദൂരം ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ തന്നെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനം വളർന്നു വരാൻ കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ മദ്യം, മയക്കുമരുന്ന് ഇവകൾക്കെതിരായി ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ രാജ്യത്തുള്ള മുതലാളിമാരും പണ്ഡിതന്മാരും പാമരന്മാരും എല്ലാം യോജിച്ച് പ്രവർത്തിക്കുകയും നമ്മുടെ ചെറുപ്പക്കാരെ വിളിച്ച് ഉപദേശിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ നാട് നന്നാകും.
ഒതുക്കുങ്ങലിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി സ്വീകരിച്ചതോടെയാണ് യാത്ര തിരൂരിലേക്ക് പ്രയാണം ആരംഭിച്ചത്. സ്വീകരണ സമ്മേളനം സെയ്ദ് അലി ബാഫക്കി തങ്ങൾ പ്രാർത്ഥന നടത്തി. ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, K T Jaleel MLA, Kurukkoli Moideen MLA, മുൻ MP C Haridas, O K Abdul Rasheed Musliyar, Wandoor Abdurahman Faizy, N Ali Abdulla, Kunhalavi Faizy Thennala, Ponmala Moideenkutty Baqavi, Abdul Jaleel Saqafi തുടങ്ങിയവർ സംസാരിച്ചു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.